Jasmine and ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു കിടിലൻ മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത്, കാണിച്ചു തരാം. ഇത് കലങ്കാരി മെറ്റീരിയലാണേ. നല്ല കോട്ടണിൽ കലങ്കാരി വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ഈ ഡിസൈനൊക്കെ നമുക്ക് വളരെ ചുരുക്കമായിട്ട് മാത്രം കിട്ടുന്ന ഡിസൈനാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഇതെടുത്തിട്ട് ടോപ്പും ബോട്ടവും ഇതുപോലെ തന്നെ ഇതേ മെറ്റീരിയൽ കൊണ്ട് ടോപ്പും ബോട്ടവും തയ്ക്കണം. എന്നിട്ട് ഈ റെഡ് ഷോളോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഗോൾഡൻ ഷോളോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും. ഇപ്പോഴാണെങ്കിൽ നല്ല തീ കത്തുന്ന വേനൽക്കാലമാണ്. ഇതേപോലത്തെ നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൻ്റെയൊക്കെ ഡ്രസ്സാണ് നമുക്ക് വളരെ നല്ലത്. അപ്പോൾ ഇത് ഞാനിത് തരുന്നതെന്ന് പറയുന്നത് നിസ്സാര വിലയ്ക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരിടത്തും ഈ വിലയ്ക്ക് ഈ മെറ്റീരിയൽ കിട്ടത്തില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള ഡിസൈനല്ലേ? ഞാൻ വെച്ച് കാണിക്കാവേ. കണ്ടോ, ഇതേപോലത്തെ ഡിസൈനാണ്. ഇത് ഫുള്ള് നമുക്ക് ടോപ്പും ബോട്ടവും കൂടെ അടിച്ചിടാം. ബോട്ടം അടിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല സ്ട്രെയിറ്റ് പാൻ്റായിട്ട് അടിച്ചിടണം. നല്ല സൂപ്പറായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ് തയ്ച്ചിട്ടാൽ. നല്ല ലെങ്ത് ഇതേപോലെ നീളത്തിൽ നമുക്ക് തയ്ച്ചിടാനായിട്ട് പറ്റും. എന്നിട്ടൊരു റെഡിഷാണ് ഇതിൻ്റെ സൈഡിൽ കൂടെ കാണുന്നത്. ആ കളറിൽ തന്നെയുള്ള നല്ല സൂപ്പറായിട്ടൊരു ഷോൾ ഇടണം. അടിപൊളിയായിരിക്കും. നിങ്ങളോട് ആൾക്കാർ വന്ന് ചോദിക്കും ഇത് എവിടുന്നാണ് ഈ ക്ലോത്ത് വാങ്ങിച്ചതെന്ന്. അപ്പം ഞാനിത് വെറുതെ പറയുകയാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങളിത് തയ്ച്ചിടുമ്പോൾ നോക്കിക്കോ. ഇതിന് ഞാൻ തരുന്ന വിലയെന്ന് പറഞ്ഞാൽ വെറും 150 ആണ് മീറ്ററിന് തരുന്നത്. ഒരിടത്തും നമുക്ക് ഈ കലങ്കാരിയുടെ കോട്ടൺ ക്ലോത്ത് 150 രൂപയ്ക്ക് കിട്ടത്തില്ല. എനിക്കും അറിയാം, അത് നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. ഏറ്റവും വേഗത്തിൽ, ഇത് കുറച്ച് അളവ് തുണി മാത്രമാണുള്ളത്. ആവശ്യമുള്ളവർ ഏറ്റവും വേഗത്തിൽ മെസ്സേജ് ചെയ്യണം നമ്മൾ തരുന്ന വാട്സാപ്പ് നമ്പറിൽ കൂടെ. അങ്ങനാണെങ്കിൽ പിന്നെ അളവും നിങ്ങൾ പറയണം കേട്ടോ. നമ്മളൊരു 3 മീറ്ററാണ് എടുക്കുന്നതെങ്കിൽ നല്ല ലാവിഷായിട്ട് തയ്ക്കാനായിട്ട് പറ്റും. പിന്നെ ചില ആൾക്കാരുണ്ട് വിലങ്ങനെ തയ്ക്കും, അതിന് 2.5 മീറ്റർ എടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് 2.5 ആണോ 3 ആണോ വേണ്ടതെന്ന് എന്നോട് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ അതിൻ്റെ അളവിൽ മുറിച്ച് പാക്ക് ചെയ്ത് തരാം. എൻ്റെ താല്പര്യത്തിനാണെങ്കിൽ 3 മീറ്ററാണ് നല്ലത്. ഞാൻ എപ്പോഴും എടുക്കുന്നത് 3 മീറ്ററാണ്. അപ്പം നമുക്ക് നല്ല ലെങ്തിലൊരു 46 ഇഞ്ച് ലെങ്തൊക്കെ വെച്ചിട്ട്, എനിക്കൊരു ആവറേജ് ആയിട്ടുള്ള ഹൈറ്റ് ഉള്ള ആളാണ് ഞാൻ, 46 ഇഞ്ച് ഇറക്കം വെക്കും. അപ്പം 46 ഇഞ്ച് ഇറക്കം വെച്ചാൽ നല്ലോണം 3/4 സ്ലീവ് വെച്ച് തയ്ക്കണമെങ്കിൽ നമ്മൾ 3 മീറ്റർ മേടിക്കുന്നത് തന്നെയാണ് നല്ലത്. നല്ല സൂപ്പർ തുണിയാണ് കേട്ടോ. ഈ അവസരം ഒരാൾ പോലും പാഴാക്കാതിരിക്കണം. നല്ല സൂപ്പറായിട്ടുള്ളതാണ്. നിസ്സാര വിലയല്ലേ ഉള്ളൂ. 150 രൂപ വെച്ചിട്ട് 3 മീറ്റർ എന്ന് പറഞ്ഞാൽ 450 രൂപയ്ക്ക് നമുക്കൊരു കിടിലൻ ടോപ്പ് റെഡിയായിട്ട് കിട്ടും. ഇത് നമുക്ക് ചുരിദാറിൻ്റെ ടോപ്പും ബോട്ടും അടിക്കാൻ മാത്രമല്ല, സാരി ബ്ലൗസ് അടിക്കാനും സൂപ്പറാണേ. നല്ല ലൈറ്റ് കളർ സാരികളൊക്കെ ഉടുക്കുന്ന അവസരത്തിൽ, അതിപ്പം എന്ത് നേവി ബ്ലൂ കളറിലുള്ള സാരി ആണെങ്കിലും റെഡ് ആണെങ്കിലും ഓഫ് വൈറ്റ് ആണെങ്കിലും സെറ്റ് മുണ്ടിനും സെറ്റ് സാരിക്കും ഒക്കെ നല്ല സൂപ്പറായിട്ടുള്ളതാണ് ഈ കലങ്കാരിയുടെ ഈ ഡിസൈനും ഈ കളറും. ഈ അവസരം ഒരാളും പാഴാക്കരുതേ. ബ്ലൗസിനോ അല്ലെങ്കിൽ ടോപ്പിനോ ഏറ്റവും വേഗത്തിൽ എനിക്ക് മെസ്സേജ് ഇടണേ.